ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും കഥ കേൾക്കാൻ ഇഷ്ടമല്ലേ? ഇന്ന് നമുക്കൊരു കഥയാണ്. ഒരിക്കൽ ഒരാൾ, ഒരു ധനികനായിട്ടുള്ള ഒരാൾ, ഒരു കർഷകനൊരു വാഗ്ദാനം കൊടുത്തു. ഒരു ദിവസം കൊണ്ട് നടന്നു തീർക്കാൻ പറ്റുന്നത്ര ഭൂമി അയാൾക്ക് നടന്ന് സ്വന്തമാക്കാം. ഒറ്റ ഒരു നിബന്ധന മാത്രമേ വെച്ചുള്ളൂ അയാൾ. സൂര്യാസ്തമയത്തിന് മുൻപ് പുറപ്പെട്ട സ്ഥലത്ത് തന്നെ തിരിച്ചെത്തണം, സമയം തെറ്റാൻ പാടില്ല. അങ്ങനെ കർഷകൻ കഴിയുന്നത്ര ഭൂമി സ്വന്തമാക്കണമെന്ന ഉദ്ദേശത്തോടെ അടുത്ത ദിവസം പ്രഭാതത്തിൽ നടത്തം തുടങ്ങി. ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, ഈ കർഷകൻ ഒരു ദരിദ്രനായ കർഷകനല്ല, ഒരു ധനികനായ കർഷകനാണെന്ന് കൂടി ഓർക്കണം. അങ്ങനെ കൂടുതൽ ഭൂമി സ്വന്തമാക്കണമെന്ന ഉദ്ദേശത്തോടെ ഈ കർഷകൻ, ധനികനായ കർഷകൻ നടത്തം ആരംഭിച്ചു. ഭക്ഷണം കഴിക്കാൻ പോലും സമയം ചിലവാക്കാതെ ആ കർഷകൻ മധ്യാഹ്നശേഷവും യാത്ര തുടർന്നു. കൂടുതൽ ഭൂസ്വത്ത് സമ്പാദിക്കാനുള്ള അവസരം പരമാവധി പ്രയോജനപ്പെടുത്താൻ അയാൾ തീരുമാനിച്ചിരുന്നു. മറ്റൊരു ചിന്തയും ഉണ്ടായിരുന്നില്ല. ഇതിനിടയിൽ വളരെ വൈകിയപ്പോഴാണ് നിബന്ധനയുടെ കാര്യം പോലും അയാൾ ഓർത്തത്. അത്യാഗ്രഹം കൊണ്ട് അയാൾ അപ്പോഴേക്കും പുറപ്പെട്ട സ്ഥലത്ത് നിന്ന് വളരെയധികം ദൂരേക്ക് എത്തിച്ചേർന്നിരുന്നു. പിന്നെ അയാൾ അസ്തമയത്തിന് മുൻപ് തിരിച്ചെത്താനുള്ള ചിന്തയോടെ വളരെ വേഗം തിരിച്ചു നടക്കാൻ തുടങ്ങി. അസ്തമയം അടുക്കും തോറും അയാൾ നടത്തത്തിൻ്റെ വേഗത വർദ്ധിപ്പിച്ചു വന്നു. മനസ്സിൽ ആധിയും വർദ്ധിച്ചു വന്നു. അതിവേഗത്തിൽ തളർച്ചയും ക്ഷീണവും വകവയ്ക്കാതെ അയാൾ ഓടിക്കൊണ്ട് ഒടുവിൽ അസ്തമയത്തിന് മുൻപ് യാത്ര തുടങ്ങിയ സ്ഥലത്ത് എത്തിച്ചേർന്നു. പക്ഷേ അപ്പോഴേക്കും അയാൾ കുഴഞ്ഞു വീണ് മരിച്ചിരുന്നു. അയാൾ ശരീരത്തെ പോലും മറന്ന് കൃത്യസമയത്ത് തിരിച്ചു വന്നു. പക്ഷേ മരണത്തോടെ എല്ലാ ആഗ്രഹങ്ങളും അവസാനിക്കുകയും ചെയ്തു. അത്യാഗ്രഹം വരുത്തി വെച്ച പതനമാണ് അയാൾ ഏറ്റുവാങ്ങിയത്. നല്ലൊരു പങ്ക് മനുഷ്യരുടെ ജീവിതത്തിലെ സമാധാനമില്ലായ്മയ്ക്കും സുഖമില്ലായ്മയ്ക്കും കഷ്ടതകൾക്കും കാരണം ഇതുപോലുള്ള അത്യാഗ്രഹമാണ്. മഹാത്മാക്കൾ പറഞ്ഞു തരുന്നതും അത്യാഗ്രഹത്തെ വർജിക്കാനും വിധിക്കപ്പെട്ട കർമ്മങ്ങളെ ഫലമിച്ഛിക്കാതെ ഈശ്വരാർപ്പണമായി ചെയ്തു തീർക്കാനുമാണ്. ആത്മവിചാരത്തിലൂടെ ഐശ്വര്യപൂർണമായ ആനന്ദപൂർണമായ ജീവിതം നയിക്കാൻ സാധിക്കും. സത്സംഗത്തിലൂടെ ആഗ്രഹ നിവൃത്തി തന്നെ സാധിക്കും. ആഗ്രഹങ്ങൾ ഏറും തോറും ദുഃഖവും കഷ്ടതകളും ഏറി വരും. ശ്രേഷ്ഠമായ മനുഷ്യജന്മം കിട്ടിയിട്ടും അത്യാഗ്രഹം കൊണ്ട് അതിൻ്റെ പ്രയോജനമില്ലാതെ മഹത്വമറിയാതെ ഇതിനിടയിൽ ഒരിടത്ത് തളർന്നു വീണ് തീരുന്നു. അങ്ങനെ തീരാനുള്ള ജന്മമല്ല നമ്മുടേത്. നമ്മുടെ ജന്മത്തിന് ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ എല്ലാവർക്കും സാധിക്കണം. അതിനായിക്കൊണ്ട് ദുർഗുണങ്ങളെ, ദുർവിചാരങ്ങളെ ഇല്ലായ്മ ചെയ്യുക. ധാർമ്മികമായ രീതിയിൽ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയാൽ ലക്ഷ്യത്തിൽ തീർച്ചയായിട്ടും എത്തും. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.